Hello guys, welcome back to my channel guys. Guys, അങ്ങനെ നമ്മളിപ്പോൾ വടകര, നാദാപുരം, കുറ്റ്യാടിയൊക്കെ പോയി ഇങ്ങനെ വരികയാണ് ഗായ്സ്. ഇപ്പം നമ്മൾ ഓൾറെഡി മലാപ്പറമ്പ് എത്തിന്. എന്താ റോഡിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് എന്താ വൃത്തിന്നോ, സൂപ്പർ റോഡാക്കിക്കണ്. വണ്ടി ഓട്ടാനൊക്കെ എന്താ സുഖം. പക്ഷെ ചില ടൈമിന് ട്രാഫിക് ഉണ്ടാവും കേട്ടോ. ചില ടൈമിന് ഈ റോഡിന്റെ പണി നടക്കണോണ്ട് ചില സ്ഥലത്ത് ചില ടൈമിന് ഭയങ്കര ട്രാഫിക്. ഇതൊക്കെ സർവീസ് റോഡാണ്. സർവീസ് റോഡൊക്കെ സൂപ്പർ ആക്കിക്കണ് കണ്ടോ. ഇതൊക്കെ മലാപ്പറമ്പ് എത്താനായതാണ്. ഇതൊക്കെ സർവീസ് റോഡ് കൂടിയാണ് ഇപ്പൊ നമ്മൾ പോണേ. എന്താ രസമെന്നോ, മറ്റേ ഗൾഫ് നാട്ടിൽ പോയ മാതിരിയുള്ള റോഡാ. ആദ്യമൊക്കെ സൗദിയ ദുബായിലൊക്കെ ഇനി ഇങ്ങനത്തെ റോഡ്, ഇപ്പൊ കേരളത്തിലും ഇങ്ങനത്തെ റോഡായി. എന്താ രസമെന്നോ, റോഡ് കാണാൻ തന്നെ പ്രത്യേക ഒരു വൈബാ. പിന്നെ വേറെന്തൊക്കെയൊക്കെ പിന്നെ വിശേഷങ്ങള്? എല്ലാവർക്കും സുഖല്ലേ? ഇതൊക്കെ തന്നെ എങ്ങനെയൊക്കെ അങ്ങനെ പോണ്. ഡെയിലി രാവിലെ ആവണ് വണ്ടി പോണ്, ഓരോരോ ബിസി തിരക്കുകളായിട്ട് ഇങ്ങനെ പോണ്. എന്താ രസം എന്നാ റോഡ്. ഇതിപ്പോ നമ്മൾ പോണ സർവീസ് റോഡുമ്പോ കൂടിയാ. സർവീസ് റോഡാണ് ഇത്ര ക്ലിയർ. മെയിൻ റോഡ് ഇതാ, വലിയ റോഡ് അത് ഇതാണ് കണ്ടോ. ഇതിപ്പോ നമ്മൾ സർവീസ് റോഡ് കൂടെ പോയിട്ട് ഇത്ര ക്ലിയർ. അടിപൊളിയാക്കിണ് റോഡൊക്കെ, സൂപ്പർ സൂപ്പർ ആക്കിക്കണ്. ഇതൊക്കെ ഫുള്ള് പണിയും കഴിഞ്ഞ് വരുമ്പോ ഉണ്ടല്ലോ എന്ത് രസം ഉണ്ടാവുന്നോ റോഡ് കാണാൻ. പക്ഷെ മെയിൻ വലിയ റോട്ടുമ്പോ കൂടി നമുക്ക് പോകാൻ പറ്റില്ല, ടോൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ടോൾ ഒഴിവാക്കി പോകണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരത്തെ സർവീസ് റോഡാണ് നമ്മൾ ആശ്രയിക്കുക. അപ്പോൾ സർവീസ് റോഡ് ആശ്രയിക്കുന്ന തന്നെ നല്ല അടിപൊളി റോഡുകളാണ്. ഇതാണ് സുഖം, സർവീസ് റോട്ടുമ്പോ കൂടെ പോവാൻ സുഖം ഗൈസ്. കണ്ടോ, എല്ലാവരും കണ്ടോളി. പിന്നെ എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ആയി പോയി. എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കി ഒന്ന് എയറിൽ കയറ്റി നിങ്ങൾ എല്ലാവരും കൂടി കണ്ട് കമന്റ് ഒക്കെ ചെയ്യ്.